ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണത്തെക്കുറിച്ചുള്ള അതീവ രഹസ്യരേഖകൾ ചോർന്നതായി സൂചന. ഇത് സംബന്ധിച്ച് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് വാർത്തകൾ നൽകിയിരിക്കുന്നത്. ഇസ്രായേലിലെ എലൈറ്റ് എയർഫോഴ്സ് സ്ക്വാഡ്രണിലെ ഉദ്യോഗസ്ഥരിൽ നിന്നാണ് നിർണായകമായ ആക്രമണ പദ്ധതികൾ സംബന്ധിച്ച വിവരങ്ങൾ ചോർന്നത് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോവിഡ് കാലത്ത് രൂപീകരിച്ച ഒരു പ്ലാറ്റ്ഫോമിലൂടെ ആശയവിനിമയങ്ങൾ പരസ്പരം കൈമാറാനുള്ള പ്ലാറ്റ്ഫോമിൽ അബദ്ധത്തിൽ ഈ രേഖകൾ റെക്കോർഡ് ചെയ്യപ്പെടുകയായിരുന്നു, അല്ലെങ്കിൽ ഈ രേഖകൾ പോസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണത്തെ സംബന്ധിച്ച വ്യോമസേനയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ രേഖകൾ, ഈ രേഖകൾ പ്രകാരം എവിടെയൊക്കെ ഇറാനിൽ ആക്രമണം നടത്തണം, ഇറാനിലെ ആക്രമണം നടത്തേണ്ട ആണവ സൈറ്റുകൾ ഏതൊക്കെ, ഒരേ സമയം ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്തേണ്ടത്, ആക്രമണം നടത്താൻ നിയോഗിക്കപ്പെട്ട സ്ക്വാഡ്രനുകൾ ഏതൊക്കെയാണ്, ഫൈറ്റർ ജെറ്റുകൾ ഏതൊക്കെയാണ്, ആ ഉദ്യോഗസ്ഥരുടെ വിശദാംശങ്ങൾ അടക്കമുള്ളവയാണ് ഇപ്പോൾ പുറത്തായ രേഖകളിലുള്ളത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇക്കാര്യത്തിൽ ഇസ്രായേൽ ഔദ്യോഗികമായി ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. എന്തായാലും വളരെ വലിയൊരു തിരിച്ചടിയാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി സൈനികപരമായി വലിയ ചോർച്ചയാണ് ഇസ്രായേലിൽ ഉണ്ടാകുന്നത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഷിൻബെറ്റിന്റെ തലവനെ ഇത്തരത്തിൽ രഹസ്യങ്ങൾ ചോർത്തിയതിന്റെ പേരിൽ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചിരുന്നു. ഇതിന് സമാനമായി നേരത്തെ IDFന്റെ തലവനെയും ബെഞ്ചമിൻ നെതന്യാഹു പുറത്താക്കിയിരുന്നു. 2023 ഒക്ടോബർ മാസം 7-ലെ ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി രഹസ്യ വിവരങ്ങൾ ലഭിച്ചിട്ടും ആ ആക്രമണത്തെ കൃത്യമായി പ്രതിരോധിക്കാൻ IDFനോ അതുപോലെ മൊസാദിനോ ഷിൻബെറ്റിനോ കഴിഞ്ഞിരുന്നില്ല എന്ന വിവരമാണ് പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് ഈ ആക്രമണത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുത്തുകൊണ്ട് IDFന്റെ മുൻ ചീഫ് രാജിവെച്ച് പുതിയ ആളിനെ ചുമതലയേൽപ്പിച്ചത്. അതിന് പിന്നാലെ ഏറ്റവും വിശ്വസ്തനായ ഒരു കാലത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടുപ്പക്കാരനായി അറിയപ്പെട്ടിരുന്ന ഷിൻബെറ്റിന്റെ തലവനെ പുറത്താക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി തീരുമാനിക്കുകയായിരുന്നു. പാർലമെന്റിന്റെ അനുമതി അതിന് ലഭിച്ചു. എന്നാൽ പിന്നീട് പ്രതിപക്ഷം വലിയ തോതിൽ അതിൽ പ്രതിഷേധമുയർത്തുകയും ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് ഉയരുകയും ചെയ്തിരുന്നു. അതൊക്കെ വിവാദമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിലെ പരമോന്നത നീതിപീഠം തന്നെ ഈ വിഷയങ്ങൾ പരിഗണിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ വീണ്ടും ഇസ്രായേലി സേന ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു ചോർച്ചയുടെ കഥ പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണ ഡീറ്റെയിൽസ് ഏറ്റവും അതീവ രഹസ്യമായ ആ പദ്ധതി പാളിയിരിക്കുന്നു. ആ പദ്ധതിയെ സംബന്ധിച്ച് വിശദാംശങ്ങൾ ചോർന്നിരിക്കുന്നു. അബദ്ധവശാൽ ഇസ്രായേൽ എയർഫോഴ്സിലെ എലൈറ്റ് സ്ക്വാഡ്രനിലെ ഒരു ഉദ്യോഗസ്ഥനിൽ നിന്നാണ് ഈ വിവരങ്ങൾ പുറത്തായത്. 2019 രൂപീകരിച്ച, കോവിഡ് കാലത്ത് രൂപീകരിച്ച ഉദ്യോഗസ്ഥർ തമ്മിൽ ആശയവിനിമയം നടത്താനും ഉദ്യോഗസ്ഥർ കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകാനുമായി രൂപീകരിച്ച ഒരു പ്ലാറ്റ്ഫോമിൽ അബദ്ധത്തിൽ ഈ രേഖകൾ, ഈ ഡീറ്റെയിൽസ് പോസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. അത് പിന്നാലെ ചില പപ്പരാസി മാധ്യമങ്ങൾ ഒപ്പിയെടുക്കുകയും അതിന്റെ പകർപ്പുകൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വരികയും ചെയ്തിരുന്നു. എന്തായാലും ഒരു കാര്യം ഇതിൽ നിന്ന് വ്യക്തമാണ്, ഇറാനെ ആക്രമിക്കാൻ വളരെ കൃത്യമായ പദ്ധതിയും പ്ലാനുമൊക്കെ ഇസ്രായേൽ തയ്യാറാക്കി വച്ചിരുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഒരാക്രമണത്തിന് സമ്പൂർണമായി തയ്യാറായിരുന്നു ഇസ്രായേൽ എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ഒരു വാർത്ത നൽകിയിരുന്നു. ആ വാർത്ത മറ്റൊന്നുമായിരുന്നില്ല, ഏറ്റവും ഒടുവിലായി ബെഞ്ചമിൻ നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപുമായി നടന്ന കൂടിക്കാഴ്ചയിൽ ഇറാനെ ആക്രമിക്കുന്നതിനുള്ള അനുവാദം ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിനോട് ചോദിച്ചു. ഇറാനെ ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്, അതിനുള്ള പിന്തുണ അമേരിക്ക നൽകണം. എന്നാൽ ആ ആവശ്യത്തെ ഡൊണാൾഡ് ട്രംപ് നിരാകരിച്ചു എന്നാണ് പിന്നീട് ന്യൂയോർക്ക് ടൈംസ് വാർത്ത നൽകിയത്. മെയ് മാസം ആദ്യവാരം ഇറാനിലേക്ക് ആക്രമണം നടത്താൻ പദ്ധതിയിട്ടുകൊണ്ടായിരുന്നു ഇസ്രായേൽ മുന്നോട്ട് പോയത്. ആ പദ്ധതിയുടെ വിശദാംശങ്ങൾ നേരത്തെ അമേരിക്കയ്ക്ക് കൈമാറിയിരുന്നു. ആ ആക്രമണം നടത്തുമെന്ന് ഈ അമേരിക്കയെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നെതന്യാഹു വാഷിംഗ്ടണിലേക്ക് എത്തിയത്. എന്നാൽ അവസാന നിമിഷം അത്തരമൊരു ആക്രമണത്തിൽ സഹായിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേലിനെ അമേരിക്ക അറിയിക്കുകയായിരുന്നു. അതിനുള്ള കാരണവും ട്രംപ് തന്നെ വ്യക്തമാക്കി. നിലവിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു ആണവ ചർച്ച നടക്കുന്നുണ്ട്, ആണവ കരാറിൽ എത്തുന്നതിന് വേണ്ടിയുള്ള ചർച്ച. അത് രണ്ട് ഘട്ടങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇറാനെ ആക്രമിക്കാനുള്ള നീക്കത്തെ പിന്തുണയ്ക്കുന്നത് തെറ്റാണ്, അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇറാനെ നിലവിൽ ആക്രമിക്കുന്നതിനോട് അമേരിക്കയ്ക്ക് യോജിപ്പില്ല. അതേസമയം പിന്നീട് ചില മാധ്യമങ്ങൾ മറ്റു ചില വാർത്തകൾ കൂടി നൽകിയിരുന്നു. അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിലും ഇറാനെ ആക്രമിക്കാനുള്ള നീക്കത്തിൽ നിന്ന് ഇസ്രായേൽ പിന്നോട്ടില്ല. ഏത് നിമിഷവും ഇറാനിലേക്ക് ഒരാക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുകയാണ്. തങ്ങളുടെ വ്യോമസേനയ്ക്ക് ബെഞ്ചമിൻ നെതന്യാഹു കർശനമായ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായ ബ്ലൂ പ്രിന്റ് ഇറാനിലെ ആക്രമണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ തയ്യാറാക്കിയിരിക്കുന്നു എന്ന വാർത്തകൾ വന്നു. ഇപ്പോൾ വരുന്ന വാർത്തകളും അതുമായി ചേർത്ത് വായിക്കുമ്പോൾ ഇസ്രായേൽ നേരത്തെ തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനുള്ള സമ്പൂർണമായ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ ചില വിശദാംശങ്ങളാണ് ഇപ്പോൾ ലീക്കായതെങ്കിൽ കൂടി ആ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ പിന്നോട്ട് പോയിട്ടില്ല ഇതുവരെ എന്ന വാർത്തകളും ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്. എന്തായാലും അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേൽ മുതിരുമോ? അമേരിക്കയെ പോലെയുള്ള ഒരു സഖ്യരാഷ്ട്രത്തിന്റെ എതിർപ്പ് വിളിച്ചു വരുത്തിക്കൊണ്ട് ഇറാനിലേക്കൊരു ആക്രമണത്തിനുള്ള ചങ്കുറപ്പ് ഇസ്രായേൽ കാണിക്കുമോ? അതേസമയം ഇസ്രായേൽ കാണിക്കുമെന്ന് തന്നെയാണ് ഇതുവരെ ഉള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ കരുതേണ്ടത്. കാരണം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ, ആണവ പദ്ധതികൾ, ആണവായുധങ്ങളൊക്കെ ഏറ്റവും അധികം ഭീഷണി ഉയർത്തുന്നത് അത് അമേരിക്കക്കാളും ഇസ്രായേലിനാണ്. ആ ഇറാന്റെ പക്കൽ ഒരു ആണവായുധം ഉണ്ടാകുന്നത് ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുന്നത് ഇസ്രായേലിനെയാണ്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും നേടാൻ ഇറാനെ ഇസ്രായേൽ അനുവദിക്കില്ല. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ സമ്പൂർണ്ണമായി നിർത്തിവെക്കാനുള്ള എല്ലാ നീക്കങ്ങളും ഇസ്രായേൽ നടത്തും. അതിനി അമേരിക്കയുടെ പിന്തുണയോടെ ആണെങ്കിലും പിന്തുണ ഇല്ലാതെയാണെങ്കിലും അതിന് യാതൊരു തർക്കവുമില്ല.